നമുക്ക് ഈ വേനൽക്കാലത്ത് നമുക്കൊരു ഷാർജ ഉണ്ടാക്കി കഴിക്കാം വീട്ടിൽ പെട്ടെന്ന്. ഞാൻ ഇന്നലെ തന്നെ ഒരു കവർ പാൽ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. 2 രസകദളിപ്പഴം, കുറച്ച് കപ്പലണ്ടി, 2 5 രൂപയുടെ പാക്കറ്റ് ബൂസ്റ്റ്, കുറച്ച് കപ്പലണ്ടി നമ്മളൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പഞ്ചസാര. നമുക്കിതൊന്ന് തയ്യാറാക്കിക്കൊണ്ട് വരാം. പാലിട്ടിട്ടുണ്ട്. നമുക്ക് പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കപ്പലണ്ടി, 5 രൂപയുടെ പാക്കറ്റ് ബൂസ്റ്റാണ് ഇടുന്നത്. ഒരെണ്ണം അലങ്കരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പഞ്ചസാര നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. വന്നിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അലങ്കരിക്കാൻ വേണ്ടി ബൂസ്റ്റ് തന്നെ കുറച്ച് കപ്പലണ്ടി ചതച്ചത് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് കുടിക്കാം.